പോകുന്നത് ഡേ നൈറ്റ് അപ്പാരറ്റസ്, പകലും രാത്രിയും എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നും, അടുത്തത് രണ്ടാമതൊന്ന് ഉദയം അസ്തമയം അപ്പാരറ്റസ്. ഇത് ഡേ നൈറ്റ് അപ്പാരറ്റസ്, ഇത് ഉദയം അസ്തമയം അപ്പാരറ്റസ്. ഇത് രണ്ടും ഒരേ ഷേപ്പും ഒരേ പ്രവൃത്തി ആയതുകൊണ്ടാണ് രണ്ടും ഒരുമിച്ച് ചെയ്യുന്നത്. ഇതിലൊരു കുഞ്ഞു ഗ്ലോബിനെ വെച്ചുകൊണ്ട് സൂര്യനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭ്രമണം കാണിച്ചുകൊണ്ട് രാത്രിയും പകലും എങ്ങനെ ഉണ്ടാവുന്നു എന്ന് കുഞ്ഞു സാധനത്തിലും, അതിനേക്കാൾ ഒന്നുകൂടി വലുപ്പത്തിൽ ഓരോ രാജ്യക്കാർക്കും വെളിച്ചത്തെ കാണാൻ പറ്റുന്ന സംവിധാനം കുറച്ചുകൂടി വലിയ ഗ്ലോബ് ഉപയോഗിച്ച് ഇവിടെയും കാണിക്കുന്നു. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത്, ഗ്ലോബിന്റെ മുകൾ ഭാഗത്ത് നമ്മൾ നിൽക്കുന്ന പൊസിഷൻ കാണിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു രാജ്യക്കാർ എങ്ങനെയാണ് നിൽക്കുന്നുണ്ടാവുക, ഇതൊക്കെ നമുക്കതിൽ കാണിക്കണം. സൂര്യനെ വെച്ചുകൊണ്ട് സൂര്യന്റെ വെളിച്ചം മുഖേന ഓരോ പ്രദേശത്തുള്ള ആളുകൾക്കും നിഴലിന്റെ ഷേപ്പ് എന്താണ് ഡയറക്ഷൻ മാറുന്നത് എങ്ങനെയാണ്, ഇതെല്ലാം ഈ വലിയ ഉപകരണത്തിൽ നമുക്ക് കാണിക്കാൻ പറ്റും. ഇതിലൊരു കുഞ്ഞു ഗ്ലോബ് ഉപയോഗിക്കുമ്പോൾ ഇതിലൊരു കുറച്ച് വലിയ ഗ്ലോബാണ് ഉപയോഗിക്കുന്നത്. ഇത്രയും വ്യത്യാസം. നമുക്ക് ഈ ഒരു സാധനത്തിന്റെ സ്ട്രക്ചർ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒന്ന് മനസ്സിൽ ഒന്ന് കാണുക, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക. രണ്ട് വലിയ പൈപ്പ് വേണം, നടുവ് കൂടെ ഒരു കമ്പി പോകണം, എൽബോ 2 4 6 എൽബോ, ഒരു ടി 2 ടി, ഇത്രയും ബോധ്യമാണല്ലോ. പിന്നെ പ്രത്യേക നീളം, ആ നീളം കറക്റ്റ് വലിപ്പമുള്ള PVC പൈപ്പുകളാണ് ഇതിനാവശ്യം. അത് നമുക്ക് അളന്ന് നോക്കിയാൽ നമ്മളിപ്പോൾ രണ്ടാമത് ആ പൈപ്പ് കൊണ്ടുവരേണ്ടത് കട്ട് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയത്. ഇത് സാമ്പിൾ കണ്ടുകൊണ്ട് കട്ട് ചെയ്ത് നമ്മൾ വേറെ ഉണ്ടാക്കും. അതുപോലെ ഇവിടെ വേണ്ടത് എന്താണ്? എൽബോ 2 4 6. ഇത് നിങ്ങളെ കാണാൻ വേണ്ടി ഒരു മാതൃകയാണ്. നമ്മളിപ്പോൾ ഉണ്ടാക്കണം, ഒന്നെങ്കിലും നമ്മൾ ഉണ്ടാക്കണ്ടേ. 2 ഒരടി പൈപ്പ്, അതിന്റെ നടുവിൽ ഓട്ടണം, 2 എൽബോ, 2 ടി ജോയിന്റ്, 1 2 4 കഷ്ണം ഒരേ വലുപ്പമുള്ളത്, ഈ 2 കഷ്ണങ്ങൾ ഒരേ വലുപ്പം. ഇത്രയാണ് സാമഗ്രി. ഇതിവിടെ കണ്ടുകൊണ്ട് നീളം അളന്നുകൊണ്ട് നമുക്ക് ഇപ്പൊ കട്ട് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. റെഡിയാണോ? റെഡിയല്ലേ? പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് ഈ ഉപകരണം സെറ്റ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? സൂര്യനില്ല കേട്ടോ, സൂര്യനില്ല, പൊട്ടിച്ചു വെച്ചാൽ മതി. ഇതിന്റെ നേരെ മധ്യരേഖ പ്രദേശത്തിന്റെ മുകളിൽ, ശരിയാണോ? കുറച്ചും കൂടെ അങ്ങോട്ട് നീങ്ങണം അല്ലേ? ഇതാ ഓക്കെ. ഇനി ഇതിനൊരു ലൈറ്റ് കൊടുത്താൽ ഇതെന്തായി? കത്തുകയാണെങ്കിൽ പകലായി അവിടെ. മനസ്സിലായോ? ഇത് നമുക്ക് ഒട്ടിച്ചു വെക്കാം കേട്ടോ, ഇത് ഒട്ടിച്ചു വെക്കാം. ഇപ്പൊ പകൽ എന്ന സാധനം ഇവിടെ കണ്ടില്ലേ? ഇവിടെ ചെറിയൊരു അപാകത നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, പകുതിയിലല്ലല്ലോ ഉള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. അത്.